എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധികാമ്മ ഗീതുവിനോടുള്ള കലിപ്പ് തീർക്കുകയാണ്. കാരണം കിട്ടിയ അവസരം പാഴാക്കാതെ രാധികാമ്മ എന്ത് ചെയ്യാണ്, ഗീതുവിനെ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നീട് വരുണിനോട് പറഞ്ഞു, അവളെ പിടിച്ച് കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളടാന്ന് പറയാണ്. എന്റെ പ്രിയമോൾക്ക് ഈ ആപത്ത് വരാൻ കാരണം അവളുടെ ആങ്ങളെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം പോലെ അവളിനി ഇവിടെ നിന്നുകൂടെന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മ ആജ്ഞാപിക്കുക. ഈ സമയം വരുണ് കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ഗോവിന്ദ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. രാധികാമ്മയ്ക്കോ വരുണ എന്താ സംഭവിച്ചെന്ന് പോലും ഒരു നിമിഷം കൊണ്ട് മനസ്സിലായില്ല. ഈ കയ്യെ കയറി പിടിച്ച് കൈ തടയണമെങ്കിൽ ഗോവിന്ദാണ് അത്രമാത്രം ഗീതുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വരുണിന് മനസ്സിലായി. പെട്ടെന്ന് വരുണ് കൈ അങ്ങോട്ട് താത്തുവാണ്. ഗോവിന്ദ് പറഞ്ഞു, ഇതെന്റെ ഭാര്യയാണ്, അവളെ തൊട്ടു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കും. ആദ്യം അറക്കൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുന്നത് നീ ആയിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതും രാധികാമ്മ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുക. രാധികാമ്മയ്ക്ക് കാര്യം മനസ്സിലായില്ല. അല്ല മോനെ കണ്ണ, നീ എന്തൊക്കെയാ പറയണേ? നിന്റെ ഭാര്യ ഇവളോ? നിങ്ങൾ തമ്മിലൊരു എഗ്രിമെന്റ് വിവാഹം മാത്രമല്ലേ ഉള്ളൂ, അല്ല നിന്റെ ഭാര്യയൊന്നും അല്ല. അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇവള് എന്റെ ഭാര്യയാണ്, ഇവളെന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞോണ്ട് അതിന്റെ പേരില് ദേ എന്റെ ഭാര്യനെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത വിനോദാണ്. അവന് ശിക്ഷ കൊടുക്കേണ്ടതിന് പകരം ഇവളെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാം. ഇത് കേട്ടോണ്ടെന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞു, കുഞ്ഞു പറഞ്ഞ 100% ശരി. ഗീതുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിന് പകരം വിനോദാണ് ചെയ്തത്. അതിന് വിനോദിനെ ശിക്ഷിക്കുന്നതിന് പകരം ഗീതു കുഞ്ഞിനെ ശിക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് രേഖ വന്നിട്ട് പറഞ്ഞു, അല്ല ഇപ്പൊ ഇതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ദേ അകത്ത് കിടക്കുന്ന ആരാന്നറിയോ? പ്രിയമോള. ആ പ്രിയമോളുടെ ജീവനൊരു ആപത്തും വരത്തില്ലെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ടതെന്ന് പറയാ. പിന്നീട് രാധികാമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, വെറുതെ എന്തിനാ നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ കുടുംബ പ്രശ്നം പറഞ്ഞ് ഇവിടെ ഒരു വഴക്കുണ്ടാക്കുന്നേ. ദേ പ്രിയയുടെ ജീവന് ഒരാപത്തും വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ടതെന്ന് പറയാ. ഇത് കേട്ടം വരുണ് ദേഷ്യം വന്നു. വരുൺ പറഞ്ഞു, പ്രാർത്ഥനയൊക്കെ നീ അങ്ങോട്ട് ചെയ്താൽ മതി, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിവിടെ മൂത്തവരുള്ളപ്പം നീ കൂടുതൽ കിടന്ന് പറയണ്ടെന്ന് പറയാ. ഇത് കേട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, വരുണേ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞു, ഇനി കൂടുതൽ ഒരക്ഷരം പോലും നീ മിണ്ടല്ലെന്ന് പറയാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി പണ്ടത്തെ ഗീതുവല്ല. കാരണം ഗീതു ഗോവിന്ദന് മേലെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. രണ്ടേ രണ്ട് ദിവസം താൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ തന്നെ ഇവരൊന്നായോ? അതെങ്ങനെ ശരിയാവും? മുംബൈക്ക് പോയെന്നാ പറഞ്ഞിരിക്കുന്നത്. രാധികാമ്മയ്ക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഈ ഗ്യാപ്പില് ഗീതുവിനെ പുറത്താക്കാന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഭദ്രന്റെ കാര്യം വെച്ച് വില പേശാന്നും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്നൊരു ചിന്ത രാധികാമ്മയുടെ മനസ്സിലുണ്ട്. രാധികാമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പ്രിയമോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഭദ്രന്റെ കുടുംബത്തിലെ ഒറ്റ ഓണത്തിന് ഞാൻ വെറുതെ വിടത്തില്ല. ദേ ഈ രാധിക പറയുന്നേ, രാധികയുടെ പ്രതിജ്ഞ. ഇനിയിപ്പൊ ഗോവിന്ദല്ല ആര് തടഞ്ഞാലും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് രാധികമാർ കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ.
ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, അതെ കുഞ്ഞാന്നും കാര്യാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പേട്ടനും വരുണും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഗീതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. വിനോദ് കാരണമുള്ള ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായത്. വിനോദ് ഒരു നിമിഷത്തേക്കൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വലിയൊരു അത്യാഹിതം ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നീട് ഗോവിന്ദന്റെ അരിയിലേക്ക് വന്നിട്ട് ഗീതു ആ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിക്കുക. സോറി ഇട്ടാ ഗോവിന്ദേട്ടാ, നീ എന്തിനാ എന്നോട് സോറി പറയണേ? സോറി പറയേണ്ട ആള് നീയല്ല, അറിയാലോ നിനക്ക്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വിനോദാണ്. അവൻ ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രിയയ്ക്ക് അവനെ മാപ്പ് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം ജീവിതം തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ ആ സമയത്താണ് ഇങ്ങനെ അത്യാവശ്യം സംഭവിച്ചത്. അവൾ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. ആ വയറ്റിൽ കിടന്ന വേദന അനുഭവിച്ചിട്ടുണ്ട് കുഞ്ഞോ, ആ കുഞ്ഞ് അത് മാപ്പ് കൊടുക്കോ? ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. പിന്നെ നിനക്ക് കൊടുക്കാൻ പറ്റുമോ? നിന്റെ കൂടപ്പുറപ്പാ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ പ്രിയ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന ഒരു പെണ്ണായി പിറന്ന് നിനക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് അന്തം വിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഗീതുവിന് മനസ്സിലായി സമനില തെറ്റിയവനെ പോലെ ഗോവിന്ദ് പെരുമാറുന്നേ. ഗീതു പെട്ടെന്ന് പറഞ്ഞു, ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇവിടെ ഒന്ന് വന്ന് ഇരിക്കാൻ പറയണം. ഞാനിരിക്കാം, പക്ഷെ ഇരിക്കണമെങ്കിൽ എന്റെ പ്രിയമോൾക്ക് ഒരാപത്തും ഇല്ലെന്ന് കേൾക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു നിമിഷം പോലും എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഈ സമയം രേഖ പറഞ്ഞു, ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ സമാധാനത്തോടെ ഇരുന്നേ. പെട്ടെന്ന് ഗീതയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ കുറച്ച് വെള്ളം എടുത്തിരുന്ന് ഗോവിന്ദേട്ടന് കൊടുക്കാൻ പറയണം. വേണ്ട, എനിക്ക് വെള്ളമൊന്നും വേണ്ട. അതെ, എന്റെ പ്രിയമോൾ എഴുന്നേറ്റൊന്നും കഴിക്കാതെ ഞാൻ ഇനി ജലപാനം പോലും നടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടൻ രേഖ പറഞ്ഞു, ഇങ്ങനെ പറയരുത് ഗോവിന്ദേട്ടാ, ഡോക്ടർ എന്നെ പറഞ്ഞു കേട്ടില്ലേ, ലോകപരിചയമുള്ള ആളല്ലേ, എന്നിട്ടും ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗീതുവിന്റെ അവസ്ഥയൊക്കെ ഒന്ന് ഓർത്തു നോക്കി. എല്ലാവരും ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോവിന്ദേട്ടനെ പോലെ വിഷമമുള്ളവരെല്ലാവരും. പക്ഷെ ഗോവിന്ദേട്ടന് സ്വന്തം പെങ്ങളെന്ന് പറയാൻ പറ്റില്ല, മകളെ പോലെ പ്രിയനെ സ്നേഹിച്ചെന്നറിയാം. ഗോവിന്ദേട്ടന്റെ വിഷമം ഞങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനി അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ടോ പഴി പറഞ്ഞിട്ടോ കാര്യമില്ലെന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നിനക്കറിയാലോ രേഖ, ഞാൻ എത്രമാത്രം അവളെ സ്നേഹിച്ചിരുന്ന, അവളെന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാ സ്നേഹിച്ചിരുന്നേ. അവൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നതെന്ന് പോലും ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും ഗീതും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും അത് മാത്രമല്ല അവൾക്ക് വിനോദിനെ ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ തമ്മിൽ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാ ഞാൻ ഗീതനെ വിവാഹം കഴിച്ചേ. അങ്ങനെ പോലും എൻ്റെ ജീവിതം കൊണ്ട് പോലും ഞാൻ അവൾക്ക് ത്യാഗം ചെയ്താ. അങ്ങനെ ഉള്ള അവള് ഈ ജീവിതത്തിൽ നിന്ന് എന്നെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഗോവിന്ദേട്ടൻ എങ്ങനെയൊന്നും പറയല്ലേന്ന് പറയാ. ഈ സമയം രാധികാമ്മ ആകെപ്പാടെ സമനില തെറ്റിയ പോലെ രാധികാമ്മ പുറത്തുപോയി നിൽക്കുവാണ്. ആ സമയത്താണ് അയ്യപ്പേട്ടൻ അങ്ങോട്ട് വരുന്നത്. രാധികാമ്മ പറഞ്ഞു, എല്ലാം എനിക്കറിയാം, എല്ലാം ആ ഭദ്രന്റെ കളികളാ. ഭദ്രനാ ഇതിന്റെ പിന്നില്, അവൻ ഒറ്റയൊരുത്തനാ. അവൻ മകനെ പതുക്കെ പറഞ്ഞ് ചാട്ട കയറ്റിയിട്ട് കിട്ടിയ അവസരം മുതലാക്കി പ്രിയോടി കൊടും ക്രൂരത ചെയ്തേ. അവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനെന്നല്ല, അവളെ, ആ ഗീതുവിനെ. എന്ത് ചതിയാ അവൾ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അയ്യപ്പേട്ടൻ പറഞ്ഞു, അല്ല രാധികാമ്മേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഭദ്ര ശത്രുവാ, പക്ഷെ ഭദ്ര ശത്രു ആണെങ്കിലും ഭദ്രന്റെ മക്കളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നേ. പക്ഷെ ശത്രുവിനെ ഇന്ന് വരെ വീട്ടിൽ വിളിച്ചു കയറ്റി ഒരു സൽക്കാരം നടത്തിയിട്ടില്ല ഗോവിന്ദൻ കുഞ്ഞ്. പക്ഷെ രാധികാമ്മ ചെയ്തതോ, മാധവ സാറിനെ ഇല്ലാതാക്കിയ ആ അനാർക്കലി എത്രമാത്രം ദുഷ്ടയായ സ്ത്രീയാ. അവരെയാണ് ഇന്നലെ ഒരു രാത്രി അവിടെ കിടക്കാൻ അനുവദിച്ചത്. അത്രയും വലിയ ചതിയൊന്നും ഒരു കാരണവശാലും ഈ പറയുന്ന വേറെ ആരും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടോ അന്തം വിട്ട് നോക്കുവാണ് രാധികാമ്മ അയ്യപ്പനെ. അയ്യപ്പൻ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? എന്ത് പരിപാടി ഇന്നലെ കാണിച്ചേന്ന് ചോദിക്കുക. ഇതെങ്ങാനും ഗോവിന്ദൻ കുഞ്ഞ് അറിഞ്ഞിട്ടുണ്ടല്ലോ. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, ദേ ഒരു കാരണവശാലും ഇതാ പുറത്തറിയാൻ പാടില്ല, അറിയാലോ. ദേ കണ്ണന്റെ ചെവിയിലെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. ദേ അയ്യപ്പന്റെ നാവിൽ നിന്ന് ഒരിക്കലും ഈ സത്യം പുറത്തു വരില്ല. ദേ അനാർക്കലി അവിടെ വന്നിട്ടുമില്ല, അയ്യപ്പൻ കണ്ടിട്ടുമില്ല. ദേ ഞാൻ പറയത്തില്ല, പക്ഷെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു അവിടെ, രഞ്ജു. രഞ്ജു എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉത്തരവാദിയല്ല, ഞാൻ ഉത്തരവാദിയല്ലെന്ന് പറയാം. ഇത് കേട്ട രാധികാമ്മ പറഞ്ഞു, രഞ്ജുവിനെ എങ്ങനെ ഒതുക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം, രഞ്ജുവിന്റെ കാര്യം എനിക്ക് വിട്ടാരേ, അവളിനി വാ തുറന്നൊന്നും പറയത്തില്ല എന്ന് പറയാ. ഇത് കേട്ടത് അയ്യപ്പനൊരു സംശയമായി. ഇനിയിപ്പം രാധികാമ്മ വേറെന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഇവരുടെ മൈൻഡ് വെച്ച് ഇവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാ. കാരണം അനാർക്കലിയെ വീട്ടിൽ വിളിച്ചു കയറ്റി സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ വ്യക്തമായ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെ സൂക്ഷിച്ചാൽ മതിയാവുള്ളൂ. പക്ഷെ താൻ ഇപ്പൊ ഇത് ഗോവിന്ദൻ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതൊരിക്കലും പാടില്ല. ഒരു പക്ഷേ രഞ്ജുവായിട്ട് പറയോ അതും അറിയത്തില്ല. രഞ്ജു പറയാൻ വഴിയില്ല. വിജയലക്ഷ്മിനെ വിളിച്ചു കഴിയുമ്പോൾ വിജയലക്ഷ്മി ഒരു കാരണവശാലും പറയാനായിട്ട് സമ്മതിക്കില്ല ഗോവിന്ദനോട് അനാർക്കലി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെ വരാൻ വഴിയില്ല. ഇപ്പൊ തൽക്കാലത്തേന് താനൊന്നും പറയാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. ഇനിയിപ്പം അല്ലെ തന്നെ ടെൻഷൻ അടിച്ചിരിക്കുവോ ഗോവിന്ദ. അതിന്റെ ഇടയ്ക്ക് അനാർക്കലിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലല്ലോ എന്ന് പറയാണ്. ആ സിറ്റുവേഷൻ അല്ലല്ലോ എന്ന് ഓർക്കുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഐസുവിന്റെ ഫ്രണ്ടില് ഗീതുവും ഗോവിന്ദും എല്ലാവരും നിൽക്കുക. എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടേലും കൊണ്ടുപോയി പ്രിയയുടെ ജീവൻ രക്ഷിക്കാന്ന് എന്നുള്ള തീരുമാനത്തിലാണ് ഗോവിന്ദ് നിൽക്കുന്നത്. പക്ഷെ ഡോക്ടർമാർ ഓരോരുത്തർ വരുമ്പോഴും അവര് നിരാശയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. കുഞ്ഞിന്റെ കാര്യത്തിൽ നോക്കാം, കാരണം കുഞ്ഞിനെ സർജറി എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. സർജറി ആണെന്ന് പറഞ്ഞാൽ അത് റിസ്ക് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലും അവർക്കൊരു അനിശ്ചിതമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. പക്ഷേ എങ്കിൽ രാധികാമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഗീതുവിനെ ഗോവിന്ദൻ തമ്മിൽ തെറ്റിപ്പിരിക്കാനായിട്ട്, കാരണം കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുന്ന. മകളവിടെ വയ്യാതെ കിടക്കുവാണെങ്കിലും കുഴപ്പമില്ല, തന്റെ ലക്ഷ്യം നേടണം, അത് മാത്രം. അതോടുപരി 10 കോടി രൂപ കൊടുക്കുകയും ചെയ്യണം അനാർക്കലിക്ക്. അപ്പൊ ആ തുക കൊടുക്കണമെങ്കിൽ ഈ സമയം എന്തെങ്കിലും കളി കളിച്ചാൽ മതിയാവണമെന്ന് രാധികാമ്മയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കളി തുടങ്ങാൻ തന്നെ രാധികാമ്മ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.